ആരും അകത്ത് കയറി പോരുത്.
Welcome, welcome.
ഇറങ്ങി ഇറങ്ങും ഇറങ്ങും.
Hello,
hi Gayathri ചേച്ചി.
hi Gayathri ചേച്ചി.
Hello. Hi Anu.
Hi.
അങ്ങനെ
അങ്ങനെ കൂളാക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യില്ല. പക്ഷേ ആള് നമ്മളെ എത്ര പ്രൊഫഷണൽ ആവുന്നൊരു വ്യക്തിയാണോ അത്രമാത്രം നമുക്ക് റെസ്പെക്ട് നമുക്ക് തരും എന്ന് എനിക്ക് തോന്നി. നമ്മൾ അത്രയും നല്ലപോലെ നമ്മുടെ പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും പണിയെടുക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് ആ ടൈപ്പ് ഒരു റെസ്പെക്ട് നമുക്ക് ഇങ്ങോട്ടും ഉണ്ടാവും. അതാണ് എനിക്ക് തോന്നുന്നത്.
അതെ, മിക്ക സീനുകളൊക്കെ ഒത്തിരി നേരം നീണ്ടു ഒത്തിരി ടേക്കൊക്കെ എടുക്കേണ്ടി വന്നിട്ടുണ്ടോ അതോ?
ഇല്ല, ഒരു കാരണവശാലും അങ്ങനെ വേണ്ടി വന്നില്ല. നല്ലൊരു സെലക്ഷൻ പ്രോസസ്സായിരുന്നു. എന്നിട്ട് ഏറ്റവും സീംലെസ് ആയിട്ടും ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുമായിരുന്നു ആ ഷൂട്ട് നടന്നത്.
അതുപോലെ വിനായകൻ ചേട്ടനോടുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യും.
ഞാൻ വിനായകൻ ചേട്ടനോട് എക്സ്പീരിയൻസ് ഇല്ലായിരുന്നു, അഭിനയിക്കുന്നില്ലായിരുന്നു.
എന്നാലും പുള്ളിയുടെ അഭിനയമൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ.
അയ്യോ, നമ്മൾ പറയാനാരെങ്കിലും it's text book. ആളുടെ അടുത്തുനിന്ന് പഠിക്കാൻ ഒരുപാടുണ്ട്. ആള് അഭിനയിക്കുന്നത് കാണുമ്പോൾ that intensity that he carries and the way he controls it.
അതുപോലെ mammookka സ്ക്രിപ്റ്റ് വായിക്കാറില്ല, ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് ഇങ്ങനെ ഡയലോഗ് പറയും. അതൊക്കെ അങ്ങനെയൊക്കെയാണോ ശരിക്കും?
അത്രമാത്രം അറിയാൻ അണിയറ പ്രവർത്തകരോട് ചോദിക്കണം ഞാൻ.
എന്നാലും നിങ്ങളാ ഒരു ലൊക്കേഷനിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ഞാൻ കണ്ടു. ആൾക്ക് സ്ക്രിപ്റ്റ് വേണ്ടി വന്നില്ല. ആൾക്ക് നല്ല രീതിക്ക് എല്ലാ സീനിലും പറയേണ്ടത് എന്താണ്, സീനിൽ എന്താണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്, നല്ല ഐഡിയ ഉണ്ടായിരുന്നു.
അതെ.
ഇടയ്ക്കിടയ്ക്ക് വേറൊരാൾ പോയി ഇന്റിമേറ്റ് അങ്ങനെ ഒന്നും വേണ്ടി വന്നില്ല. ആൾക്ക് നല്ല ഐഡിയ ഉണ്ടായിരുന്നു. ചിലപ്പോൾ പറയാൻ വരുന്ന ആളുടെ അടുത്ത് അങ്ങോട്ട് പറയുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടാവാറുണ്ട്. Okay, thank you.
Okay, thank you, thank you. Shooting experience ഒക്കെ ഒന്ന്.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇത് ഫസ്റ്റ് മൂവിയാണോ?
ആ, നേരത്തെ ഒരു മൂവി ചെയ്തിരുന്നു. പക്ഷെ അത്
നമ്മുടെ മമ്മൂക്കയായിട്ട് ഇത്ര സീനിയറായിട്ട് ആക്ടറായിട്ടൊക്കെ അഭിനയിക്കുമ്പോഴുള്ള ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ എക്സ്പീരിയൻസ് അതാണ് എൻ്റെ ഭയങ്കര സന്തോഷം. നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. മമ്മൂക്കയായിട്ട് സ്ക്രീനിൽ ഫേസ് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. അതാണ് എൻ്റെ ഇപ്പോഴുള്ള സന്തോഷം.
അദ്ദേഹം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞൊക്കെ തരുമായിരുന്നു ഇങ്ങനെ നമ്മളെ?
ഇല്ല, അങ്ങനെയൊന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊന്നുമുള്ള അത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു കുഞ്ഞു സീനേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് മമ്മൂക്കയുടെ കൂടെ ആയതിൽ ഭയങ്കര സന്തോഷം.
അതെ. അല്ല, നിങ്ങൾ ഇത്രയും നായികമാരെ ഇങ്ങനെ ഒരു
അതും ഇങ്ങനെ ഒരുപാട് നായികമാരുള്ളതിൽ ഒരു കുഞ്ഞു പാർട്ടാകാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
എത്ര ദിവസം ഉണ്ടായിരുന്നു ഷൂട്ടിംഗ് ഒക്കെ അവിടെ?
എനിക്ക് ഒറ്റ ദിവസം ഉണ്ടായിരുന്നുള്ളൂ. നാഗർകോവിൽ വെച്ചിട്ടായിരുന്നു.
Okay, thank you.
Thank you.